പ്രണയിക്കുന്നവരാണോ നിങ്ങൾ, അല്ലെങ്കിൽ പ്രണയിച്ചിട്ടുണ്ടോ? എന്തായാലും ദീർഘദൂര ബന്ധങ്ങളും കാത്തിരിപ്പുകൾ നിറഞ്ഞ പ്രണയവുമെല്ലാം ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് ലോകം വളരെയധികം മുന്നോട്ട് സഞ്ചരിച്ചിരിക്കുന്നു. ഇപ്പോൾ കാലം മാറിയതോടെ പ്രണയ സങ്കല്പങ്ങളിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പ്രണയബന്ധങ്ങളുടെ ആയുസ് വളരെയധികം കുറഞ്ഞ കാലത്താണ് നാം ഇന്ന് ജീവിക്കുന്നത്. ഇന്ന് പല പ്രണയബന്ധങ്ങളിലും വിശ്വാസവും സത്യസന്ധതയുമെല്ലാം വെറും കെട്ടുകഥകൾ മാത്രമായി മാറിയിരിക്കുകയാണ്. ഒരു വ്യക്തിയിൽ നിന്ന് വളരെ പെട്ടെന്ന് ആളുകൾ മറ്റൊരാളിലേക്ക് ചേക്കേറുന്നു. അതിനാൽ തന്നെ ബന്ധങ്ങളിൽ, പ്രത്യേകിച്ച് പ്രണയബന്ധങ്ങളിൽ ghosting എന്ന പ്രതിഭാസവും വർദ്ധിക്കുന്നുണ്ട്. എന്താണ് ghosting എന്നറിയണ്ടേ? ഒരു വിശദീകരണവും നൽകാതെ പെട്ടെന്ന് ഒരു ബന്ധം അവസാനിപ്പിച്ച് പോകുന്നതിനെയാണ് ghosting എന്ന് പറയുന്നത്. മെസ്സേജുകൾക്കോ കോളുകൾക്കോ പ്രതികരിക്കാതെ ഒരു മുന്നറിയിപ്പുമില്ലാതെ ഒരാളുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും അപ്രതീക്ഷിതമാവുന്ന രീതിയാണ് ഇത്. 2006-ലാണ് ഈ വാക്ക് അർബൻ നിഘണ്ടുവിൽ ആദ്യമായി പരാമർശിക്കുന്നത്. പിന്നീടത് പ്രണയബന്ധങ്ങളിൽ പതിവായി ഉപയോഗപ്പെടുകയായിരുന്നു. ഈ കാലത്ത് ghosting അനുഭവപ്പെട്ടിട്ടില്ലാത്ത പുതുതലമുറ വളരെ കുറവായിരിക്കും. കേൾക്കുമ്പോൾ ചെറിയ കാര്യമെന്ന് തോന്നുമെങ്കിലും ghosting മാരകമായ മാനസിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിവുള്ളതാണ്. എങ്ങനെയാണ് ghosting തിരിച്ചറിയുന്നത്? പതിവായി സംസാരിക്കുന്ന ഒരാൾ പെട്ടെന്ന് ഒരു രീതിയിലും സംസാരിക്കാതെ വരുന്നതാണ് ഗോസ്റ്റിംഗിന്റെ പ്രധാന അടയാളം. പെട്ടെന്ന് പൂർണ്ണമായും നിശബ്ദരാകുന്നു. കോളുകൾക്കോ മെസ്സേജിനോ പ്രതികരണം ഉണ്ടാവില്ല. എന്തുകൊണ്ടാണ് അപ്രതീക്ഷിതരായതെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാകുകയുമില്ല. ബന്ധം നിലനിർത്താൻ ശ്രമിച്ചാലും മറുവശത്തുള്ളയാൾ താല്പര്യം കാണിക്കുകയോ ശ്രമങ്ങൾ നടത്തുകയോ ചെയ്യില്ല. ഒരു കാരണവുമില്ലാതെ കൂടിക്കാഴ്ചകളും ഇത്തരക്കാർ നിരസിക്കും. സാമൂഹിക മാധ്യമങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ മെസ്സേജുകൾക്ക് മറുപടി നൽകില്ല. സമൂഹ മാധ്യമങ്ങളിലെ അക്കൗണ്ടുകളിൽ നിന്ന് നിങ്ങളെ ഒഴിവാക്കുകയും ചെയ്തേക്കാം. പ്രതികരിച്ചാലും ചുരുങ്ങിയ വാക്കുകളിൽ അവസാനിപ്പിച്ചേക്കാം. എന്തോ പ്രശ്നമുണ്ടെന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിപ്പോകും. ghosting ഒരു വ്യക്തിയെ എങ്ങനെയൊക്കെ നിർവചിക്കുന്നുണ്ടെന്ന് നോക്കാം. തുറന്നതും സത്യസന്ധവുമായ സംഭാഷണങ്ങൾ നടത്താൻ കഴിവില്ലാത്തവരാണ് കൂടുതലും ghosting ചെയ്യുന്നത്. സത്യസന്ധമായ വികാരങ്ങളെ ഭയക്കുന്നവരാണ് ഇവർ. മറ്റൊരാൾ മനസ്സ് തുറന്ന് സംസാരിക്കുന്നതും ദേഷ്യവും സങ്കടവും പരിഭ്രമങ്ങളുമെല്ലാം പങ്കുവെക്കുമ്പോൾ ഇവർ അസ്വസ്ഥരാകുന്നു. അതിനാൽ തന്നെ അത്തരം സന്ദർഭങ്ങളെയും ആളുകളെയും ഒഴിവാക്കാൻ ഇത്തരക്കാർ ശ്രമിക്കുന്നുണ്ട്. മറ്റുള്ളവരോട് സഹതാപമോ പരിഗണനയോ ഇല്ലാത്ത, വികാരങ്ങൾ മാനിക്കാത്തവരാണ് ghosting ചെയ്യുന്ന മറ്റൊരു കൂട്ടം. ഒരു ബന്ധം നിലനിർത്താനോ തുടർന്നു കൊണ്ടുപോകാനോ ഭയമുള്ളവരും ghosting ചെയ്യാറുണ്ട്. ചിലർ സ്വന്തമായി നേരിടുന്ന മാനസിക പ്രശ്നങ്ങളോ കുടുംബങ്ങളിൽ നിന്ന് സമൂഹത്തിൽ നിന്നോ ഒക്കെ നേരിടുന്ന അല്ലെങ്കിൽ തൊഴിലിടങ്ങളിൽ നിന്നോ ഒക്കെ നേരിടുന്ന പ്രതിസന്ധികളോ ആവാം ഒരാളെ ghosting ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ഗോസ്റ്റിംഗിന്റെ വൈകാരിക ഘട്ടങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണ്ടേ? ഗോസ്റ്റിങ്ങിന് ഇരയാകുന്നയാൾ ആദ്യം ആശയക്കുഴപ്പത്തിലാവുകയാണ് ചെയ്യുന്നത്. താൻ എന്തിനാണ് അവഗണിക്കപ്പെടുന്നതെന്ന് തുടക്കത്തിൽ മനസ്സിലാവുകയില്ല. ഇതിന്റെ അടുത്ത ഘട്ടം സ്വയം കുറ്റപ്പെടുത്തലാണ്. താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്നും അതിനാലാണ് ജീവിതത്തിൽ നിന്ന് ആ വ്യക്തി അപ്രത്യക്ഷമായതെന്നും ചിന്തിക്കാൻ തുടങ്ങും. സ്വയം ചോദ്യങ്ങൾ ചോദിക്കാനും സ്വന്തം മൂല്യം അളക്കാനും ആരംഭിക്കും. കഠിനമായ ദേഷ്യവും വിഷമവുമായിരിക്കും ഇര അടുത്തതായി അനുഭവിക്കുന്നത്. ജീവിതം അവസാനിച്ചതായും മുന്നോട്ടു പോകാനാവാത്തതായും ചിന്തിക്കും. ഈ ഘട്ടത്തിലാണ് പലരും ആത്മഹത്യയിലേക്കും വിഷാദരോഗത്തിലേക്കും എത്തിച്ചേരുന്നത്. ghosting ഒരു വ്യക്തിയിൽ മാനസികമായും വൈകാരികമായും ദീർഘകാല പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കാൻ ഇടയാക്കും. ഗോസ്റ്റിങ്ങിന് ഇരയാക്കപ്പെടുന്ന ആൾ സമൂഹത്തിൽ നിന്നും കുടുംബ ബന്ധങ്ങളിൽ നിന്നുമെല്ലാം അകന്ന് ഏകാന്ത ജീവിതം നയിക്കാനും ഇടവരാം.
പഠനം, തൊഴിൽ എന്നിവയെല്ലാം ghosting സാരമായി തന്നെ ബാധിക്കും. ഇത് ആത്മവിശ്വാസത്തെയും സ്വന്തം മൂല്യം നിർണ്ണയിക്കുന്നതിനെയും ബാധിക്കുന്നുണ്ട്. ഭാവിയിൽ മറ്റുള്ളവരെ വിശ്വസിക്കാനും ഇത്തരം ഇരകൾ ഭയക്കുന്നു. മാത്രമല്ല, ഗോസ്റ്റിംഗിന് ഇരയായവർ മറ്റുള്ളവരെ ghosting ചെയ്യാനുള്ള സാധ്യതകൾ കൂടുതലാണെന്ന് 2012 ഒരു പഠനം തെളിയിക്കുന്നുണ്ട്. ഗോസ്റ്റിംഗിന് ഇരയാക്കപ്പെട്ടാൽ എങ്ങനെ പ്രതികരിക്കണം? നഷ്ടപ്പെടാനും സങ്കടപ്പെടാനും കരയാനും സ്വയം അനുവദിക്കുക. അവഗണനയും സ്നേഹം നിരസിക്കുന്നതും വളരെയധികം വേദന നൽകുന്ന കാര്യം തന്നെയാണ്. എന്നാൽ അതിൽ തന്നെ അത് ഒഴിവാക്കാൻ ശ്രമിക്കാതെ ആ ഘട്ടത്തിലൂടെ മുന്നോട്ട് പോയി തന്നെ അതിൽ നിന്ന് പുറത്തു കടക്കാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും സംസാരിക്കുക. ആവശ്യമെങ്കിൽ വിദഗ്ധ സഹായം തേടുകയും വേണം. അവരെ പോകാൻ അനുവദിക്കുക, സംസാരം നിർത്തുക. എന്നാൽ ബന്ധം തുടരാൻ താല്പര്യം എന്നതിന്റെ അടയാളം അത് തന്നെയാണ്. ഒരു കൃത്യമായ അവസാനമോ ഗുഡ് ബൈയോ ലഭിക്കണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ലളിതമായ ഒരു സന്ദേശം അയച്ച് ബന്ധത്തിന് അവസാനമുണ്ടാക്കുക. അവർ മറുപടി തന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ പുറകെ പോകാതെ ഇരിക്കുക. തെറ്റായ ചിന്തകൾ ഒഴിവാക്കാൻ തന്നെ ശ്രമിക്കണം. സ്വയം പഴി ചാരാതിരിക്കുക. തന്റെ തെറ്റ് അല്ലെന്ന് തിരിച്ചറിഞ്ഞ് സാഹചര്യം മനസ്സിലാക്കാനും അംഗീകരിക്കാനും ശ്രമിക്കണം. അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ പഠിക്കാനും ശ്രമിക്കണം. അതുപോലെ തന്നെ അമിതമായി വിശകലനം ചെയ്യുന്നതും ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നതും ഒഴിവാക്കുക. എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം ലഭിക്കില്ലെന്ന് നമ്മൾ തിരിച്ചറിയണം. സ്വന്തം മുറിവ് ഉണങ്ങുന്നതിനും സ്വയം പരിചരണത്തിനും മുൻഗണന നൽകണം.